വൈക്കം നഗരത്തെ സ്വർണ്ണവർണ്ണത്തിൽ ആറാടിച്ച് മന്നം നവോത്ഥാന സൂര്യന് സമാപനം. പതിനായിരങ്ങളാണ് നായർ മഹാസമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനത്തിൽ അണിനിരന്നത്. ക്ഷേത്രനഗരിക്ക് സിന്ദൂരം ചാർത്തി തങ്കവർണ്ണ പതാകകൾ ഉയർന്നു പൊങ്ങിയ സാംസ്കാരിക ഘോഷയാത്ര എൻ എസ് എസിന്റെ ശക്തി വിളിച്ചറിയിക്കുന്നതായിരുന്നു. വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു വർഷമായി നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ സമാപനത്തിലും നവതി ആഘോഷങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് നടന്ന മഹാസമ്മേളനത്തിലും വൈക്കം യൂണിയനിലെ പതിനാല് മേഖലകളിലെ തൊണ്ണൂറ്റി ഏഴ് കരയോഗങ്ങളിൽ നിന്നും ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം അംഗങ്ങൾ പങ്കെടുത്തു. മേഖലയിൽ നിന്നും വന്ന അംഗങ്ങൾ വൈക്കം വലിയ കവലയിൽ സംഗമിച്ചതോടെ സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചു. വൈക്കം വലിയ കവലയിലെ മന്നം പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്കും ഭദ്രദീപ പ്രകാശനത്തിനും ശേഷം നടന്ന ഘോഷയാത്രയ്ക്ക് taluk union president P G M Nair Karikode, vice president P Venugopal, secretary Akhil R Nair, inspector S Murukesh, ഭാരവാഹികളായ P N Radhakrishnan, S Madhu, Anilkumar Aryappallil, N G Balendran, B Jayakumar, S U Krishnakumar, N Madhu, Radhika Shyam, K Jayalakshmi, K B Girijakumari, Meera Mohandas തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈക്കം, ഉദയനാപുരം, ചെമ്പ്, മറവന്തുരുത്ത്, ടി വി പുരം, തലയാഴം, വെച്ചൂർ, കല്ലറ, മാഞ്ഞൂർ, കടുത്തുരുത്തി, ഞീഴൂർ, മുളക്കുളം, വെള്ളൂർ, തലയോലപ്പറമ്പ് മേഖലകൾ ക്രമമനുസരിച്ച് ഘോഷയാത്രയിൽ അണിചേർന്നു. ഘോഷയാത്രയുടെ മുമ്പിൽ അനൗൺസ്മെന്റ് വാഹനവും പഞ്ചവാദ്യവും അതിനു പിന്നിലായി യൂണിയൻ ഭാരവാഹികളും അണിനിരന്നു. വടക്കേ നട, പടിഞ്ഞാറേ നട, കച്ചേരിക്കവല, ബോട്ട് ജെട്ടി വഴി ബീച്ച് മൈതാനിയിൽ പ്രവേശിച്ച ഘോഷയാത്രയ്ക്ക് വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും അകമ്പടിയായി. സാംസ്കാരിക ഘോഷയാത്ര ബീച്ച് മൈതാനിയിൽ പ്രവേശിച്ചതോടെ മഹാസമ്മേളനം ആരംഭിച്ചു. N S S vice president M Sangeeth Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് N S S, ജയ് ജയ് N S S, ജയ് ജയ്.
അതിനുശേഷമാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്തിയത്. മഹാനായ ശ്രീ മന്നത്ത് പത്മനാഭൻ, കേളപ്പജി, എ കെ ജി എല്ലാവരും ഒരുമിച്ചാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുകയും അതിനുശേഷമാണ് മലബാർ പ്രദേശത്ത് ക്ഷേത്രപ്രവേശനം യാഥാർത്ഥ്യമായത്.
നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും നമുക്ക് വേണ്ടിയല്ലായിരുന്നു, ഇതെല്ലാം മറ്റ് വിഭാഗം ആൾക്കാർക്ക് വേണ്ടിയായിരുന്നു. അന്ന് നായർ സമുദായത്തിൽ വളരെയേറെ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ അവകാശങ്ങളെല്ലാം, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ, സഞ്ചാര സ്വാതന്ത്ര്യം, എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ടായിരുന്നു. സർക്കാർ ജോലിയും എല്ലാം നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നമ്മുടെ തിരുവിതാംകൂർ മലബാർ പ്രദേശത്ത് നടത്തിയത് മഹാനായ ശ്രീ മന്നത്ത് പത്മനാഭനും നായർ സർവീസ് സൊസൈറ്റിയും. അതാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പാരമ്പര്യം. ഇന്നിപ്പം നമ്മളെ എല്ലാവരും ആക്ഷേപ പലരും പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു.
വൈക്കം union chairman P G M Nair Karikode അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N S S secretary Harikumar Koyikkal, director board അംഗം ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, registrar V V Sasidharan Nair, Kottayam union president B Gopakumar, Kochi union president doctor N C Unnikrishnan, Meenachil union chairman K S Anilkumar, വനിതാ union president K Jayalakshmi, union vice chairman P Venugopal, secretary Akhil R Nair തുടങ്ങിയവർ സംസാരിച്ചു.
ചരിത്രാതീത കാലം വരെ കാലാധിപതിയായി നിലനിൽക്കുന്ന ലോകൈകവന്ദ്യനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ എന്ന മഹാവ്യക്തിത്വത്തെ പൊതുസമൂഹത്തിലേക്ക് ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരു വർഷം മുമ്പ് സർവാദരണീയനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി ആരംഭിച്ച മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ സമാപനവും, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആരംഭിച്ച് വരുന്ന വർഷം നവതിയിലേക്ക് പ്രവേശിക്കുന്ന താലൂക്ക് യൂണിയന്റെ നവതി ആഘോഷങ്ങളുടെ സമാരംഭവും കുറിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനത്തിന്റെ വേദിയിലാണ് നാം ഒത്തുചേർന്നത്.
ചടങ്ങിൽ വൈക്കം താലൂക്ക് യൂണിയന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനവും സൊവനീറിന്റെ പ്രകാശനവും നടന്നു. സുരക്ഷാ ക്രമീകരണങ്ങളും ഗ്രീൻ പ്രോട്ടോക്കോളും പാലിച്ചാണ് ഘോഷയാത്ര നടന്നത്. V Vision News, Vaikom.